അവളോട് ഞാൻ ഒഴിവാക്കി പോട്ടെ എന്ന് നോക്കുമ്പോ പറയും, ജിന്റോനെ ഒഴിവാക്കി പോകാൻ പറ്റും.
ബിഗ് ബോസ് സീസൺ 6 ഒരു ലൈവ് അപ്ഡേറ്റ്. ഈ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകളുടെ ഫാമിലികൾ വരുമ്പോൾ ഏറ്റവും അധികം ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന ആളാണ് jinto. അതുപോലെ തന്നെ അവർ പോകുന്നത് വരെ കൂടുതൽ സമയം അവരോടൊപ്പം സമയം ചെലവഴിക്കാനും jinto ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ലൈവിൽ കാണുന്നതാണ്. ഒരു പക്ഷേ പുറത്തെ വിവരങ്ങളൊക്കെ എങ്ങനെയൊക്കെ ചിരണ്ടിയെടുക്കാനോ അതല്ലെങ്കിൽ ലൈവിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടാനോ എന്താണേലും jinto നല്ലൊരു ഗെയിമർ തന്നെയാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളുമായിട്ട് വളരെ പെട്ടെന്ന് അങ്ങ് അറ്റാച്ച് ആകുകയും അവരുമായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുകയും സംസാരിക്കുകയും മനസ്സ് തുറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ സിജോയുടെ അഭിഷേകിൻ്റെ നോറയുടെ അച്ഛന്മാരുമായിട്ട് jinto സംസാരിക്കുകയാണ്. അപ്പോൾ അവർ ജിന്റോയോട് ചോദിക്കുന്നു, ജിന്റോയുടെ ഫാമിലിയെക്കുറിച്ച് ചോദിക്കുന്നു, ജിന്റോയുടെ വിവാഹത്തെപ്പറ്റി ചോദിക്കുന്നു. അപ്പോൾ പതിവ് പോലെ jinto തൻ്റെ പ്രണയിനിയെപ്പറ്റി വാചാലനാകുകയാണ്. അമേരിക്കയിലാണ് തനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉള്ളത് എന്നും അതുപോലെ തന്നെ അവൾ വന്നു കഴിയുമ്പോൾ തങ്ങളുടെ വിവാഹം നടക്കുമെന്നും ഒക്കെ അവരോട് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ താമസം, എന്തുകൊണ്ടാണ് വരാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ ഇഷ്ടത്തിലാണ്, എത്ര കാലം കഴിഞ്ഞാലും അവൾ വന്നു കഴിയുമ്പോൾ തങ്ങളുടെ വിവാഹം ഉണ്ടാകുമെന്ന് ഈ ഗസ്റ്റുകളോട് jinto മനസ്സ് തുറക്കുകയാണ്. ഇത് കേട്ടപ്പോഴാണ് ഇന്നലെ അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി വന്ന് ജിന്റോയായിട്ട് സംസാരിക്കുമ്പോൾ ജിന്റോയോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഭയങ്കര മസിലുള്ള ആളുകളുടെ എല്ലാം മനസ്സ് കുട്ടികളുടെ മനസ്സാണെന്ന്. ഈ ഒരു സീൻ ലൈവിൽ കണ്ടപ്പോൾ എനിക്കും അത് തന്നെയാണ് തോന്നിയത്. എത്ര ലാഘവത്തോടെ എത്ര സിമ്പിളായിട്ടാണ് തൻ്റെ സ്വകാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് കടന്നു വന്ന ഗസ്റ്റുകളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ കാണുന്ന ശരീരവും വലിപ്പമൊക്കെ ഉള്ളൂ. ആൽബി ഇന്നലെ പറഞ്ഞതുപോലെ കുട്ടികളുടെ മനസ്സാണ്, ആളൊരു പാവമാണ്. സത്യത്തിൽ എനിക്കും അങ്ങനെ തന്നെയാണ് ഈ സീൻ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.